കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള 592 കോടി രൂപയുടെ ഒരു ചതിയുടെ കഥ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനും WAYANAD ഇലെ ദുരന്തബാധിതർക്കുമായി 592 കോടി രൂപയുടെ വായ്പാ ധനസഹായം പ്രഖ്യാപിക്കുന്നത്. ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കുമൊക്കെ കോടാനുകോടി രൂപ ഗ്രാൻഡായി നൽകുന്ന സർക്കാർ തന്നെയാണ് കേരളത്തിന് വായ്പയായി ഈ തുക നൽകിയത്. എന്നാൽ ഈ വായ്പയിൽ പോലും ഒരു കുരുക്കൊളിപ്പിച്ചു വെച്ചായിരുന്നു കേന്ദ്ര സർക്കാർ നൽകിയത് എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ചതിയുടെ യഥാർത്ഥ കഥ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ TN Thomas ഐസക്കാണ്. തോമസ് ഐസക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിൽ ഈ ചതിയുടെ കഥകൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: 592 കോടിയുടെ കൊടും ചതി. കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ വിവേചനമെന്നല്ല ചതിയെന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. കുറച്ചു ദിവസം മുമ്പ് WAYANAD ദുരന്ത നിവാരണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 592 കോടി രൂപ വായ്പയായി അനുവദിച്ചത് കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായിരുന്നല്ലോ. വായ്പ മാർച്ച് 31-ന് മുമ്പ്, അതായത് 45 ദിവസത്തിനകം ചിലവഴിക്കുകയും വേണം. അതേസമയം മറ്റ് സംസ്ഥാനങ്ങൾക്കായി 1544 കോടി രൂപ ഗ്രാൻഡായി NDRFൽ നിന്ന് അനുവദിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിനു മുൻപ് 18 സംസ്ഥാനങ്ങൾ ഇതേ ഫണ്ടിൽ നിന്നും 4808 കോടിയും അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന് ഒന്നുമില്ല. പകരം വായ്പയായി 592 കോടി രൂപ. വ്യാപകമായ പ്രതിഷേധമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ എന്തോ മണ്ടൻ തീരുമാനമെന്ന മട്ടിലാണ് പലരും വിലയിരുത്തിയത്. മണ്ടൻ തീരുമാനമല്ല, ആലോചിച്ചെടുത്ത ചതിയൻ തീരുമാനമാണത്. കേന്ദ്രത്തിന്റെ ദുഷ്ടബുദ്ധിയിൽ ഒന്നാം തരം ഉദാഹരണമാണിത്. 2020-21 മുതൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് മൂലധന ചെലവിനെ പ്രോത്സാഹിപ്പിക്കാനായുള്ള പ്രത്യേക ധനസഹായം എന്ന പേരിൽ പലിശരഹിത വായ്പ കൊടുത്തു തുടങ്ങി. 2020-21 12,000 കോടിയും 2021-22 14,000 കോടിയും 2022-23 81,000 കോടി രൂപയും വീതമാണ് നൽകിയത്. ഇതിൽ നിന്നും കേരളത്തിന് ലഭിച്ചു 20-21 0.68% മാത്രം. 21-22 1.68%, 22-23 2.34 ലഭിച്ചു. എന്നാൽ 2023-24 ഒന്നും ലഭിച്ചില്ല. അപ്പോൾ 4 വർഷത്തെ ശരാശരി എടുത്താൽ ഏതാണ്ട് 1.1% കേരളത്തിന്റെ ജനസംഖ്യാ വിഹിതം 2.55% ഓർക്കണം. ഫിനാൻസ് കമ്മീഷൻ പോലും 1.98% നികുതി വിഹിതം കേരളത്തിന് അനുവദിക്കുമ്പോൾ കേന്ദ്രം മൂലധന വായ്പാ പദ്ധതിയിൽ കേരളത്തിന് അനുവദിക്കുന്നത് കേവലം 1.1% മാത്രം.
ഇതിലെവിടെയാണ് ചതി? അത് മനസ്സിലാക്കണമെങ്കിൽ 2023-24 കേരളത്തിന്റെ വിഹിതം എങ്ങനെ 0% തീർന്നത് എന്ന് പരിശോധിക്കണം. അപ്പോൾ ചതി മനസ്സിലാകും. മൂലധന ചെലവിനുള്ള വായ്പാ പദ്ധതിയുടെ ഒരു പ്രധാന നിബന്ധന ഓരോ വർഷവും അനുവദിക്കുന്ന തുക അതാത് വർഷം തന്നെ ചെലവഴിക്കണമെന്നതാണ്. അല്ലാത്ത പക്ഷം കേന്ദ്രം കുറവായ തുക മറ്റ് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കും. 2022-23 കേരളത്തിന് ആകെ തുക അനുവദിച്ചു 2.34%. പക്ഷേ ധനകാര്യ വർഷത്തിന്റെ രണ്ടാം പകുതിയിലാണ് അനുവദിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും ആദ്യ പകുതിയിലും. ഇതിൽ കേരളത്തിന് മാർച്ച് 31-നുള്ളിൽ ചെലവഴിക്കണമെന്ന നിബന്ധനയോടെ 60 കോടി രൂപ ലഭിച്ചത് മാർച്ച് 22-നായിരുന്നു. വർഷാരംഭത്തിൽ പണം ലഭിച്ച സംസ്ഥാനങ്ങൾക്ക് വായ്പ ചെലവഴിക്കാൻ സമയം ലഭിച്ചു. വർഷാവസാനം വായ്പ ലഭിച്ച കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിയാതെ വന്നു. അവർ ചെലവഴിക്കാത്ത തുക അടുത്ത വർഷം മറ്റ് സംസ്ഥാനങ്ങളുടെ അലോക്കേഷനിൽ വകയിരുത്തിയപ്പോൾ കേരളത്തിന് 2023-24 ലഭിച്ച തുക പൂജ്യമായി. 2024-25 കേന്ദ്രം ചെയ്യുന്നത് ഇതേ ചതി തന്നെയാണ്. ധനകാര്യ വർഷം അവസാനിക്കാറായപ്പോൾ 592 കോടി രൂപ അനുവദിക്കുന്നു. ഒരു വിധത്തിലും അത് ഈ വർഷം ചെലവഴിക്കാനാകില്ല. അടുത്ത വർഷം കേരളം വീണ്ടും സമ്പൂജ്യനാകാനാണ് സാധ്യത. BJPയുടെ ഈ ചതിക്കെതിരെയാണ് CPM സമരത്തിനിറങ്ങിയിട്ടുള്ളത്. എവിടെയാണ് UDF? നബി BJP ഇത്തരമൊരു പലിശരഹിത 50 വർഷ വായ്പാ പദ്ധതി കൊണ്ടുവന്നതിൻ്റെ പിന്നിലും ഒരു ചതിയുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ് ഓരോ സംസ്ഥാനവും എത്ര തുക കമ്പോള വായ്പ എടുക്കണമെന്ന് തീരുമാനിച്ച് അറിയിക്കുന്നത്. ഈ ഭരണഘടനാ പ്രകാരം സംസ്ഥാനങ്ങൾ തിരിച്ചടയ്ക്കാൻ കടബാധ്യത ഉള്ളിടത്തോളം കാലമേ ഈ നിയന്ത്രണാധികാരം കേന്ദ്രത്തിനുണ്ടാകൂ. 1991 മുതൽ സംസ്ഥാനങ്ങൾ നേരിട്ട് കമ്പോള വായ്പകൾ സ്വീകരിക്കുന്ന നയം നടപ്പിലായി. അതോടെ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് നൽകാനുള്ള കടബാധ്യത കുറഞ്ഞു കുറഞ്ഞ് പലരും കേന്ദ്ര പിടിയിൽ നിന്നും രക്ഷപ്പെടുമെന്ന സ്ഥിതിയായി. ഇതിന് തടയിടാനുള്ള ഉപായമാണ് BJPയുടെ പലിശരഹിത 50 വർഷ വായ്പ. ആർക്കും വേണ്ടെന്ന് വയ്ക്കാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക് തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ ഈ WAYANAD ദുരന്ത ബാധിതർക്കായി അനുവദിച്ച 500-ലേറെ കോടി രൂപയുടെ വായ്പയിൽ പോലും ഒരു വലിയ ചതി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ എന്നത് തന്നെയാണ്. എന്തായാലും കേന്ദ്രത്തിന്റെ ഈ ഇരട്ടത്താപ്പ് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ്, നാഗാലാൻഡ്, തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ കണ്ടിരുന്നു. അവർക്ക് ഗ്രാൻഡായി നൽകിയ തുകയ്ക്ക് പകരം കേരളത്തിന് ലഭിച്ചത് വായ്പയാണ്. അതും ഒരു സമയപരിധിയുള്ള, ചെലവഴിച്ച് തീർക്കാനാകാത്തൊരു വായ്പയാണ് എന്നതാണ് യാഥാർത്ഥ്യം.